ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഒരു മാസം മുന്നെയാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. അപ്പം പിന്നെ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം പറഞ്ഞ് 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 ഇപ്പൊ ഒരു മാസമായി ഒരു വീഡിയോ അടുത്ത് ചെയ്യാൻ പോകുന്നു. അപ്പൊ ഇന്ന് ആക്ച്വലി നമ്മൾ വീഡിയോ ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട്, അപ്പൊ ഞാൻ രാവിലെ വന്നിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഞാൻ ഇവിടെയൊക്കെ ഫുള്ള് നോക്കി, മീൻസ് എനിക്ക് റിംഗ് ലൈറ്റ് വെച്ച് നോക്കി, എനിക്ക് വെട്ടം സെറ്റ് ആവണില്ല. അപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വിൻഡോ ഓപ്പൺ ആക്കി നോക്കിയപ്പോ നല്ല നാച്ചുറൽ ലൈറ്റ് ഉണ്ട്. അപ്പൊ ഇവിടെ സമ്മർ ആയതുകൊണ്ട് നല്ല നല്ല സൺലൈറ്റ്, നല്ല സൂര്യന്റെ മുതുക്കയിലായിട്ട് നിപ്പുണ്ട്. അപ്പം ആക്ച്വലി അതാണ് കുറച്ച് വെട്ടം കൂടുതലായിട്ട് തോന്നുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വന്നത് വെച്ചാൽ, ഞാൻ ആക്ച്വലി ഇന്നിപ്പോ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അടുത്ത ഞാൻ പൊങ്ങുന്നതെന്ന് വെച്ചാല് ഈ ഒരു മാസം കഴിഞ്ഞിട്ട് 3 ആഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം കഴിഞ്ഞ വട്ടം ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് ഞാൻ ആ വഴിക്കങ്ങ് പോയി. അപ്പം പിന്നെ ആൾക്കാരൊക്കെ തപ്പി പിടിച്ച് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആവുന്നു എന്ന് പറയുന്നു, ഭയങ്കരമായിട്ട് അവർക്ക് മനസ്സിലാവുന്നു എന്ന് പറയുന്നു. അതൊക്കെ കേൾക്കുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കേൾക്കുന്നവർക്കൊക്കെ ഒരു കുഞ്ഞു കാര്യങ്ങളാണ്, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അച്ചീവ്മെന്റ് പോലെ ആയിട്ടാ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിങ്ങോട്ട് വരാൻ നേരത്ത് കുറെ കാര്യങ്ങൾ, നമുക്ക് കുറെ ഒരു പുതിയ രാജ്യത്തിലേക്ക് പോവാണ്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളും ഒന്നും നമുക്കറിയില്ല, നമുക്ക് കൂട്ടുകാരില്ല, ഒന്നുമില്ല. സോ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര നെർവസ് ആയിരിക്കും. അപ്പൊ നമ്മൾ യൂട്യൂബൊക്കെ എന്നെ പോലുള്ള യൂട്യൂബൊക്കെ കുത്തിയിരുന്ന് തപ്പുമെന്നും എനിക്കറിയാം. അപ്പം ഞാനൊക്കെ വന്ന സമയത്ത് ഒരാൾ പോലും വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. അപ്പൊ ഞാൻ ഓർത്തു നമ്മൾ ചെയ്യുമ്പോൾ ഒരാൾക്കെങ്കിലും അതൊരു യൂസ്ഫുൾ ആവും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ എനിക്കിത് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ആക്ച്വലി എനിക്ക് മടിയാണെന്ന് തോന്നുന്നു. നാളെ ചെയ്യാം മറ്റന്നാളെ ചെയ്യാന്ന് പറഞ്ഞു ആക്ച്വലി ഇങ്ങനെ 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 അങ്ങ് നീണ്ടു പോകുന്നതാണ്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് മൂന്നാലഞ്ച് പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായി. അപ്പൊ അതിനകത്ത് എനിക്ക് കുറച്ച് സജഷൻസും കുറച്ച് ഈ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമോ എന്ന് ചോദിച്ചു പറഞ്ഞ ആൾക്കാരും ഉണ്ട് കേട്ടോ. അതില് രണ്ട് കാര്യങ്ങളെ കുറിച്ച് നമുക്കിന്ന് പറയാം. ഒന്നാമത്തെ ഒരു ചോദ്യമായിരുന്നു, നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കിന് ഒന്ന് നമ്മുടെ സെലക്ഷൻ എങ്ങനെയായിരിക്കും, പിന്നെ നമുക്കൊരു പ്ലേസ് ചൂസ് ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു. നമ്മുടെ ഒരു പ്ലേസ് ചൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം എന്ന് വെച്ചാൽ ലൈക്ക് ദമാമ, ജിദ്ദ, റിയാദ്, അങ്ങനെ നമുക്ക് സൗദിയിൽ നമുക്കറിയാൻ പറ്റുന്ന കുറച്ച് ഫെയിം ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പം അവിടേക്ക് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു ഒരു ചോദ്യം വന്നിരുന്നത്. പക്ഷേ എൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് നമ്മൾ MOHന്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണ സമയത്ത് നമുക്കിപ്പം ഇന്റർവ്യൂവിൽ പാസ്സായി കഴിഞ്ഞാൽ you are selected എന്ന് നമ്മളടുത്ത് പറയും. നമ്മളത് കഴിഞ്ഞിട്ട് സൈൻ ചെയ്യാനായിട്ടാണ് ആക്ച്വലി പോവാറ്. നമ്മളത് സൈൻ ചെയ്യാനായിട്ട് ചെല്ലുന്ന സമയത്ത്, കോൺട്രാക്ട് സൈൻ ചെയ്യണ സമയത്ത് നമുക്ക് അവിടെ ആ ഇരിക്കുന്ന ആളുടെ അടുത്ത് നമുക്കൊന്ന് റിക്വസ്റ്റ് ചെയ്യാം. ഇപ്പൊ എൻ്റെ മാരേജ് കഴിഞ്ഞ ഒരാളാണ്, സോ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ റിയാദിൽ വർക്ക് ചെയ്യാണ്, അപ്പൊ എനിക്ക് റിയാദിലെ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും പ്ലേസ്മെന്റ് തരുമോ എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കാം.
ആ ഇരിക്കുന്ന മനുഷ്യന് നമ്മുടെ അടുത്ത് കുറച്ച് മനസാക്ഷി തോന്നുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടിയേക്കാം, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ അതേപോലെ തന്നെ റിയാദിലും വേക്കൻസി വേണം ആ ഹോസ്പിറ്റലിലേക്ക്, അതായത് MOHന്റെ റിയാദ് ഹോസ്പിറ്റലിലേക്ക് നമുക്ക് വേക്കൻസി ഉണ്ടാവണം, എന്നാലേ നമുക്ക് അങ്ങനെയും കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അറിയാൻ പറ്റുന്ന വെച്ചാൽ നമ്മൾ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പിലാണ്, അതായത് നമ്മുടെ മെഡിക്കലും കഴിഞ്ഞ് നമ്മുടെ വിസയും വന്ന് നമ്മുടെ ടിക്കറ്റ് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അറിയണം ആക്ച്വലി എവിടേക്കാണ് നമ്മൾ സെലക്ടഡ് ആയിരിക്കുന്നതെന്ന്, അതായത് ഏത് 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 സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടതെന്ന്. അപ്പൊ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാന് സൗദി എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് ഭയങ്കര ചൂടാണ്, ഭയങ്കര വെയിലാണ്, പൊടിക്കാറ്റാണ്, മരുഭൂമിയാണ് എന്നൊക്കെ തന്നെ, അങ്ങനെയൊക്കെ തന്നെ ആണ്. അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ച് ഞാൻ പർച്ചേസ് ചെയ്ത ഡ്രസ്സുകൾ ഫുള്ള് നമുക്ക് ചൂടത്തിടാൻ പറ്റുന്ന ആ ഒരു മോഡാണ് കേട്ടോ എല്ലാ ഡ്രസ്സും ഞാൻ മേടിച്ചു കൂട്ടിയത്. എൻ്റെ ടിക്കറ്റ് വന്നു കഴിഞ്ഞ് എനിക്ക് എൻ്റെ പ്ലേസ് എന്ന് വെച്ചാൽ അൽബഹ എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയത്ത് അൽബഹ എന്ന് പറയുന്നത് സൗദിയിൽ ഏറ്റവും ഹൈ റേഞ്ച് ആണ്. അതായത് ഭയങ്കര തണുപ്പ്, ഭയങ്കര മഞ്ഞ്, ആ ഒരു ഇതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു 2 മാസം മാത്രമേ ഉള്ളൂ സൂര്യൻ ഇങ്ങനെ സമ്മറിൽ വന്ന് നിൽക്കുന്നത്, ഇത്രേ ഈ ഒരു ചൂടായിട്ട് നിൽക്കുന്നത്. സോ അത് കഴിയുമ്പോഴത്തേക്കിനും ബാക്ക് ടു നമുക്ക് സൂര്യനൊന്നും ഇത്രയും ഒരു ചൂടൊന്നും കിട്ടില്ല കേട്ടോ. ഇവിടെ എപ്പോഴും തണുപ്പാണ്, ഇവിടെ എപ്പോഴും കോടയാണ്, എപ്പോഴും മഞ്ഞ്, ആ ഒരു ഇതാണ് കേട്ടോ, മഴ, അതൊക്കെയാണ് നമ്മുടെ ഭയങ്കര പറയുകയാണെങ്കിൽ നമ്മുടെ നാടുമായിട്ട് ഭയങ്കരമായിട്ട് ആ ഒരു വെതറൊക്കെ കിട്ടാറുണ്ട്. അതുപോലെ മരങ്ങളും കുന്നുകളും ആ ഒരു മോഡ കേട്ടോ. അങ്ങനെയാണ് എനിക്ക് സംഭവിച്ചത്. അപ്പൊ നമുക്ക് നമ്മുടെ സെലക്ഷൻ നമ്മൾ ഏത് സ്ഥലത്തേക്കാണ്, ഏത് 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 റീജിയനിലേക്കാണ് നമ്മൾ വരുന്നതെന്നും നമ്മൾ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പിലേ അറിയത്തുള്ളൂ. നമ്മൾ ആക്ച്വലി അവിടുന്ന് വന്നു കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ നിന്ന് കയറിയപ്പോൾ വന്നു കഴിഞ്ഞ് നമ്മളൊരു 2-3 ദിവസത്തേക്കിന് വേറെ സ്ഥലത്തായിരിക്കും കേട്ടോ നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പം വർക്ക് ചെയ്ത ഹോസ്പിറ്റൽ, I mean നമുക്ക് കോൺട്രാക്റ്റിൽ ലഭിച്ചിരിക്കുന്ന ഹോസ്പിറ്റലുണ്ട്. ചിലപ്പോൾ ആ ഹോസ്പിറ്റലായിരിക്കില്ല നമ്മളിപ്പോൾ വന്നിറങ്ങുമ്പോൾ ഓരോ റീജിയൻ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ അൽബഹയിലേക്കാണ് വന്നത്. അപ്പൊ അൽബഹയിലേക്ക് വരുമ്പോഴത്തേന് നമ്മൾ വന്നിറങ്ങുന്ന കുട്ടികൾക്ക് താമസിക്കാനായിട്ടൊരു ഹോസ്റ്റൽ ഉണ്ടാവും. അപ്പോൾ അതായത് അൽബഹ റീജിയനിലേക്ക് വരുന്ന എല്ലാവരും ആ ഒരു ഹോസ്റ്റലായിരിക്കും ഫസ്റ്റ് താമസിക്കുന്നത്. അത് നമുക്ക് ബൾജറേഷൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഹോസ്റ്റൽ വരുന്നത്. സോ നമ്മൾ അവിടെ വന്നു, നമ്മളവിടെ നിന്ന് കഴിയുമ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഹെഡിലേക്ക് നമുക്ക് വരണം. അതായത് ഇവിടുത്തെ നഴ്സിംഗിന്റെ ഹെഡ് ഡിപ്പാർട്ട്മെന്റ് ആണ്. നമ്മുടെ സർട്ടിഫിക്കറ്റ്സും നമ്മുടെ കാര്യങ്ങളൊക്കെ വെരിഫിക്കേഷൻ ആട്ടോ. നമ്മുടെ അടുത്ത് സംശയം, നമ്മുടെ അടുത്ത് കുറെ കാര്യങ്ങൾ ചോദിക്കും. അതുപോലെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് അവർ വെരിഫൈ ചെയ്യും. അതുപോലെ നമ്മുടെ സാലറി ഒന്നുകൂടെ റീകൗണ്ട് ചെയ്യും. അപ്പോഴാണ് നമുക്ക് സാലറിയും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പറഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ തരുന്നത്. നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മളൊരു നോർമലി കാൽക്കുലേഷനിലാണ് നമ്മൾ വരുന്നത്. നമ്മളൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് അവർ പ്രോപ്പറായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് ഇന്ന സാലറി ആണെന്ന് നമ്മുടെ അടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോഴാണ് പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ കോൺട്രാക്ട് വെച്ചിരിക്കുന്ന ഹോസ്പിറ്റൽ ആയിരിക്കില്ല നമുക്ക് ഇപ്പൊ ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഫിസിക്കലി നമ്മൾ വേറെ ഹോസ്പിറ്റലിലായിരിക്കും, പക്ഷെ നമ്മുടെ കോൺട്രാക്റ്റും കാര്യങ്ങളും ഒക്കെ വേറൊരു ഹോസ്പിറ്റലായിരിക്കും.
എനിക്കൊന്ന് എല്ലാ MOH-ലും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന റീജിയനിൽ ഇങ്ങനെയാണ്. അപ്പം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിപ്പോ ഒരു ഹോസ്പിറ്റലായിരുന്നു എൻ്റെ കോൺട്രാക്ട്. നാട്ടിൽ നിന്ന് വന്ന ഞങ്ങളൊരു 5 പേരുണ്ടായി. ഞങ്ങൾ 5 പേർക്കും ആ ഒരു ഹോസ്പിറ്റലായിരുന്നു ഞങ്ങളുടെ കോൺട്രാക്ട് വന്നിരുന്നത്. ആക്ച്വലി ഞങ്ങൾ 5 പേരും ഞങ്ങൾ ഈ ഒരു ഇവിടെ വന്നു കഴിഞ്ഞ് നമുക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 5 പേരും 5 സ്ഥലത്തായി പോയി. അപ്പൊ ഇവിടുത്തെ സെലക്ഷൻ എന്ന് പറയുമ്പോഴത്തേന് നമ്മളിപ്പോ നാട്ടിലിപ്പോ ഒരു ഡിപ്പാർട്ട്മെന്റ്സിൽ വർക്ക് ചെയ്തിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ സെയിം ഡിപ്പാർട്ട്മെന്റ് കിട്ടണമെന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു തിയേറ്റർ സ്റ്റാഫായിരുന്നു, ഓപ്പറേഷൻ തിയേറ്റർ സ്റ്റാഫായിരുന്നു. അപ്പൊ ഞാൻ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് അത്രയും വർഷം ഞാൻ പഠിച്ചിറങ്ങിയപ്പോ തൊട്ട് എനിക്ക് അത്രയും വർഷം എനിക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ഇവിടേക്ക് വന്നപ്പോ ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്ന്, അല്ലെ ഇവിടുത്തെ സൗദിയിലേക്ക്, സോറി, ഇവിടുത്തെ സൗദിയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ഫസ്റ്റ് ഹെഡിൽ ഞാൻ മറ്റേ മുതിരിയാന്ന് കേട്ടോ ഇവിടെ പറയണ, മറ്റേ നഴ്സിംഗ് ഹെഡ് ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ അവിടെ ചെന്നാൽ നമ്മുടെ സെലക്ഷൻ തന്നു. ഞാൻ അവിടെ റിക്വസ്റ്റ് ചെയ്തു, സാർ എനിക്ക് ഇതുപോലെ തിയേറ്റർ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് കേട്ടിരുന്നു, അത് നമുക്ക് നാട്ടിൽ കിട്ടിയിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റിലായിരിക്കില്ല നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുക എന്ന്, നമുക്ക് ഡിപ്പാർട്ട്മെന്റ് എന്തായാലും മാറുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ ഞാൻ ആ സാറിനടുത്ത് റിക്വസ്റ്റ് ചെയ്തു, സാർ എനിക്ക് തിയേറ്റർ തന്നെ വേണമെന്ന്. ഇനിയിപ്പോ എനിക്കറിയില്ല, ഇനിയിപ്പോ എന്റെ ഭാഷയുടെ കുഴപ്പമാണോ ആ മനുഷ്യന് ഞാൻ പറഞ്ഞ ഭാഷ മനസ്സിലാവാഞ്ഞിട്ടാണോന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ സെലക്ഷൻ വന്നു. സെലക്ഷൻ വന്നപ്പോ എന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് പിക്ക് ചെയ്യാനായിട്ട് എനിക്ക് ഡ്രൈവർമാർ വന്നു. സോ ഞാൻ അവരുടെ കൂടെ വന്നു. ഞാൻ എൻ്റെ ഇപ്പൊ പ്രസന്റ് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞാൻ നഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ചെന്ന് ഞാൻ സൈൻ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇരിക്കുന്ന സിസ്റ്ററിന്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി എനിക്ക് എവിടെയാ തിയേറ്റർ, എവിടെയാ ഓപ്പറേഷൻ തിയേറ്റർ എവിടെയാന്ന്. അപ്പൊ എന്നോട് ആ ചേച്ചി പറയാണ്, മോളെ നമുക്ക് ഓപ്പറേഷൻ തിയേറ്റർ ഇല്ല, നമുക്ക് ഓൺലി 3 വാർഡ് മാത്രമേ ഉള്ളൂ, paediatric ward, male ward, female ward. ഇതൊരു ലോങ് ടേം കെയർ ഹോസ്പിറ്റലാണ്. എനിക്കറിയില്ല, എനിക്ക് കിളി പോയത് എങ്ങനെയാന്ന് പോലും എനിക്കറിയില്ല. അപ്പം അതുപോലെ ആയിരിക്കും നമുക്ക് വരുന്നത്. ഇപ്പൊ നാട്ടിൽ നമുക്കിപ്പോ ഒരു ER-ൽ വർക്ക് ചെയ്തൊരു പേഴ്സൺ ഇവിടെ വന്ന് കഴിയുമ്പോൾ നമുക്ക് ER കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. അപ്പൊ ഈ ഒരു റീജിയൻ, നമ്മൾ ഏത് റീജിയനിലേക്കാണോ സെലക്ടഡ് ആവുന്നത് ആ റീജിയനിൽ ഏതൊക്കെ ഹോസ്പിറ്റലിൽ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലാണ് നമുക്ക് അവിടെ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലാണ് വേക്കൻസീസ് ഉള്ളത് അവിടേക്കായിരിക്കും നമ്മൾ ഇടുന്നത്. അപ്പൊ നമുക്ക് വാശി പിടിക്കാനോ എടുക്കാനോ പറ്റില്ല. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ. ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇപ്പം ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അത് പഴയതുപോലെ ഈസി അല്ല, കുറച്ച് ടൈം എടുക്കും. പിന്നെ ട്രാൻസ്ഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുമ്മാ ട്രാൻസ്ഫർ ഒന്നും ചെയ്യാൻ പറ്റില്ല, മ്യൂച്വൽ ട്രാൻസ്ഫർ മാത്രമേ പറ്റത്തുള്ളൂ. അതായത് ഇപ്പം എനിക്ക് വേറെ ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ഒരു സ്റ്റാഫ് ഇങ്ങോട്ടേക്ക് വന്നാലേ എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂ. അങ്ങനെയാണ് ആക്ച്വലി വരുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ മുതിര അല്ലെങ്കിൽ ഹൈ ഹെഡിൽ അവിടെ വിളിച്ച് അവിടെ കോൺടാക്ട് ചെയ്ത് നമുക്കവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് നിന്ന് പോകാനേ പറ്റത്തുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഓൾറെഡി തിയേറ്ററിന്റെ കാര്യങ്ങളും ഒക്കെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അറിയാം. കാരണം ഞാൻ പഠിച്ചിറങ്ങിയപ്പോ തൊട്ട് ഇവിടെ വരുന്നിടം വരെയുള്ള അത്രയും വർഷം ഞാൻ വർക്ക് ചെയ്ത് തിയേറ്ററിലാണ്.
അപ്പൊ എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് തിയേറ്ററിൽ പോയാലും ഞാൻ പട്ടിപ്പണി എടുക്കണം. അപ്പം പിന്നെ അവിടെയും സെയിം സാലറിയാണ്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് എനിക്ക് ഇവിടെ നിന്നുകൂടാ? എനിക്ക് സെയിം സാലറി ഇവിടെയും കിട്ടുന്നുണ്ടല്ലോ. അത്ര എനിക്ക് സ്ട്രെസ് ഇല്ല, എനിക്ക് കൂളായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്, എനിക്കെന്റെ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് MScക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ബെനിഫിറ്റ് ആയിട്ട് തോന്നി ലോങ് ടേം കെയർ ഹോസ്പിറ്റലിൽ വന്നിട്ട്. സംടൈംസിൽ മാറണമെന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പം ആക്ച്വലി ഈ രണ്ട് കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ എന്നോട് ക്ലസ്റ്ററിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറയുമ്പം ക്ലസ്റ്ററിനെ കുറിച്ച് നമുക്ക് ലോക്കലി പറയാൻ അല്ലെങ്കിൽ കേട്ട് കേട്ട് അറിയുന്ന കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ആ കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ട് ഒരിക്കലും ഇങ്ങനെ ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാൻ പറ്റില്ല. അതിന് കുറെ ലിമിറ്റേഷൻസും കാര്യങ്ങളുണ്ട്. അത് ഇതുവരെ ഒരു ക്ലസ്റ്ററിനെ കുറിച്ച് കറക്റ്റും പ്രോപ്പറായിട്ട് മെമ്മോയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അറിയില്ല, നമുക്ക് കിട്ടിയിട്ടില്ല. പലരും പറഞ്ഞു പറഞ്ഞ് കേട്ടുള്ള അറിവാണ്. അതുകൊണ്ടാണ് ക്ലസ്റ്ററിനെ കുറിച്ചുള്ള വീഡിയോ താമസിക്കുന്നത്. പിന്നെ അതുപോലെ റിക്വസ്റ്റഡ് ആണ് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഏജൻസിനെ കുറിച്ചുള്ളത്. അതെന്തായാലും ഞാൻ താമസിക്കാതെ ചെയ്യുന്നതായിരിക്കും ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഏജൻസിനെ കുറിച്ച്. അപ്പൊ ഇന്നത്തെ വീഡിയോസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് ലോങ് ആയിപ്പോയി, ഞാൻ കുറെ വളാവളാവള എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ആർക്കെങ്കിലും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ നമുക്കിനിയും കാണുന്നവരെ സീ you soon.